എത്ര മണിക്കാ വണ്ടി പത്തേ മുക്കാലിനാ അകത്തൊന്നും നേരം മണ്ണം വൃത്തിയാക്കാൻ പറ്റിട്ടില്ല ഓ അതൊന്നും ഞങ്ങളെ ഇല്ലേ മറക്കാതിര അതുകൊള്ളാ ചിലപ്പോ ഉടനെ തന്നെ ഇങ്ങോട്ട് സ്ഥലം മാറ്റം കാണും അപ്പൊ ഈ വീട്ടിൽ തന്നെ വരുവേ മക്കളെ അനോടൊക്കെ ഉം എത്തിക്കാണും എത്തിക്കാണും ഇവരെ രണ്ടുപേരും കാസർഗോഡ് സ്കൂളിൽ ചേർത്തല്ലോ ഇപ്പൊ തന്നെ ക്ലാസ് ഒരുപാട് പോയെന്നേ സ്റ്റേഷനിൽ വരില്ലേ പിന്നെ വരണ്ടേ പോട്ടെ അങ്ങോട്ട് ഞങ്ങൾക്ക് കാസർഗോഡ് വല്ല അറിയാവോ കാസർഗോഡ് പിന്നെ ഒരു ഇരുപത് കിലോമീറ്റർ പോണോ അത്രേ അയ്യോ വർത്താനം പറഞ്ഞു നിന്ന് നേരെ പോട്ടെ വണ്ടി കേരളം നിങ്ങള് സ്റ്റേഷനിലേക്ക് വിട്ടു വേണമെന്ന് വിചാരിച്ചേ മരണ സ്പീഡിലാണ് എന്നെ ഓട്ടോ വിട്ടത് എന്നെ കാസർഗോഡ് പാറശാല സ്ഥലം മാറ്റി എന്റെ ഈശ്വരാണ്ടൊക്കെ അനുഭവിച്ചല്ലേ പറ്റും അയ്യോ ആനന്ദേട്ടാ നമ്മുടെ വീട്ടു സാധനങ്ങളൊക്കെ ലോറിക്കറ്റി അങ്ങോട്ട് അയച്ചല്ലോ എങ്ങോട്ട് കാസർക്ക് പിന്നെ അവിടെ നിന്ന് ടി സി വാങ്ങണം പാഠശാലയിൽ സീറ്റൊപ്പിക്കണം താമസിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണം യുവ എനിക്ക് പ്രാന്തായി പോകും ഈ രാഷ്ട്രീയക്കാർ എണ്ണീട്ട് ഫുട്ബോൾ കളിക്കുക ഈ മുടുങ്ങി രാഷ്ട്രീയക്കാരുടെ ഇടുക്കി വീഴട്ടെടുത്തോ നെല്ലെടുത്തോ ഭാഗ്യം ഓരോന്നായിട്ട് അങ്ങനെ വന്നോണ്ടിരിക്കുക തിരുവനന്തപുരത്ത് പാർട്ടി പ്ലീനം നടക്കാൻ പോകുന്ന കാര്യം അറിയാലോ കമകുക് എന്താ കൊലച്ച കമുല്ലേ ഇത് നിങ്ങൾ ഇതിനെ വെറും ഒരു കൗുങ് ആയിട്ടാണ് കാണുന്നത് പക്ഷെ ഞങ്ങൾക്ക് ഒരു കൊടിമരമാണ് സംസ്ഥാന പ്ലീനത്തിന് ഐ എൻ എസ് പിയുടെ വർണ്ണക്കൊടി വാറിപ്പറക്കാനുള്ള കൊടിമരം താങ്കൾ ആ തലച്ചിലേക്ക് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജനലക്ഷങ്ങളുടെ ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടായിരിക്കും ഈ കൗങ്ങിന്റെ യാത്ര ഇത് കൊടിമര ജാഥ എന്ന് പറയും അപ്പോഴേ ഈ അടക്കമൊക്കെ പോകുന്ന പ്രത്യേകമായിട്ട് ഓഫീസ് കൊണ്ടേക്കും ഈ പവിത്രമായ കൗുങ് നാല് വറന്ന് വെട്ടാൻ സാധിച്ചു ഒരു ഭാഗ്യായി കരുതിക്കോളും എത്ര വർഷം കൊണ്ടായത് വളർന്ന് ഇത്രയായത് ഒരു നിമിഷം കൊണ്ട് നിന്റെ കടയ്ക്ക് കത്തി വെക്കാൻ നിനക്ക് എങ്ങനെ തോന്നിയടാ അച്ഛാ നമുക്ക് നഷ്ടപ്പെടുന്നത് വെറു ഒരു കൗുങ് കിട്ടാനുള്ളത് പുതിയൊരു ഇന്ത്യയും അതെ ഒരേ ഒരിയ ഒരൊറ്റ ജനത അതാണ് വിശേഷം പ്രകാശ പിള്ളേർ രണ്ടുപേരും കൊച്ചുമാമനെ കാണണം കൊച്ചുമാവനെ കാണണം പറഞ്ഞു ഒരേ കരച്ചില് ഇപ്പൊ സന്തോഷായല്ലോ രണ്ടാൾക്കും ഇനി ഓടിച്ചെന്ന് കൊച്ചുമാരു പിന്നെ ഉമ്മ പിന്നെ ചേച്ചി ഇവിടെ തന്നെ ഞാൻ പോയിട്ട് പെട്ടെന്ന് വന്നേക്കാം നിക്കിന്റെ മോനെ നിന്നെ ചേച്ചി കൊതി തീരെ ഒന്ന് കാണട്ടെ അയ്യേ നീ വല്ലാതെ കറത്ത് പോയല്ലോ ക്ഷീണിക്കുകയും ചെയ്തു നീ നോക്കിയേ നിന്റെ എല്ലാം ഒക്കെ വെളി കാണാം അമ്മ എന്താ നിനക്ക് ശരിക്ക് ഭക്ഷണമൊന്നും തരുന്നില്ലേ ഈ അമ്മയുടെ ഒരു കാര്യം എപ്പൊ നോക്കിയാലും ഒരു സമ്പാറും തരും സമ്പാറും തരും ചാവണ വരെ ഇനി അത് മാറില്ല നീ അങ്ങോട്ട് വാ ചേച്ചി നിനക്ക് ഇറച്ചി മീനും ഒക്കെ വെച്ച് ചോർന്ന് അതിനൊക്കെ സമയമുണ്ടല്ലോ ചേച്ചി അല്ല ചേച്ചി കാസർഗോഡ് പോയില്ലേ ഓ അതൊന്നും പറയണ്ട എന്റെ മോനെ ആനന്ദേട്ടം കാസർഗോഡ് എന്ന് ചാർജ് എടുത്ത് നാല് ദിവസം കഴിയുന്നതിന് മുമ്പേ ദേ പാർശാലയ്ക്ക് തട്ടി ഓഹോ പോടാ കുറ്റിക്കൊണ്ട ഒന്നും അറിയാത്ത പോലെ എന്തിനടാ നീ നിന്റെ പെങ്ങളെ അളിയനെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നേ ആര് ഞാനോ നീ അല്ലെങ്കിൽ ആനന്ദേട്ടനെ ഈ നാട്ടിൽ തന്നെ പോസ്റ്റ് ചെയ്തിട ചേച്ചി അതൊന്നും ഞാൻ വിചാരിച്ച നടക്കില്ല ഇപ്പൊ അങ്ങോട്ട് പോയി ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റ് ചേച്ചി ചതിച്ചോ മിസ്റ്റർ പൊതുവാളിയുടെ മുന്നോട്ട് നിന്ന് പള്ളി ചേച്ചി കണ്ടില്ലേ അത് വെപ്പ ആനന്ദേട്ടൻ വെപ്പ് തെളിപ്പിച്ചോ അതൊക്കെ ആനന്ദേട്ടനെ പറ്റി മനസ്സിലായി പറ്റും മാപ്പ് പറയാൻ പറ മാപ്പും കോപ്പും ഒക്കെ പറഞ്ഞു പറഞ്ഞാട് പ്രാവശ്യം പറയേണ്ടി വരും നീ ചേച്ചിയെ സഹായിക്കില്ലേ നടക്കില്ലേ ചേച്ചി നീ ഒരു കാലത്തും ഗുണം പഠിക്കത്തില്ലടാ ഇതാണ് പ്രശ്നം ഉമ്മ മെലിഞ്ഞു പോയി കറുത്തുപോയി ഇറച്ചിയും മീനും എന്തെല്ലാം സ്നേഹ പ്രകടനങ്ങളായിരുന്നു അതേടാ പ്രകടനം തന്നെയാ കാര്യം കാണാൻ എന്നേക്കാ നല്ലൊരു അവിടെ ഉണ്ടല്ലോ അളിയൻ ചെന്ന് പിടിക്കേ ഇപ്പൊ ഞാൻ ഇത് മറുപടി ഒന്നും പറയുന്നില്ല കേട്ടോ ഇപ്പൊ നമ്മളെ മുമ്പിലുള്ള കൊടിമര ജാഥ മാത്രമാണ് അത് കഴിഞ്ഞിട്ട് കോപ്പറേറ്റീവ് ബാങ്ക് അവര് ഭരിക്കുമ്പോ ബാങ്കുകൾ അവർ പിടിച്ചടക്കി ഇനി നമ്മൾ ഭരിക്കുമ്പോ നമ്മൾ പിടിച്ചടക്കും പോലീസിനെ കാവൽ നിർത്തി നമ്മൾ ആളുകളെ ബാങ്കിൽ നമ്മൾ എന്താ പോലെ പൊതുവാളിന് ആരെങ്കിലും കളി പഠിപ്പിക്കണം ഈ നാൽക്കാലിന് അവനാ ഞാൻ അടുവിട്ട് സ്ഥലം മാറ്റിയ ആനന്ദൻ അവൻ എന്തിനുള്ള പുറപ്പാടാന്ന് മനസ്സിലാവുന്നില്ല നിങ്ങളൊരു കാര്യം ചെയ്യും എല്ലാരും ആയിട്ട് എനിക്ക് ചുറ്റും നിന്ന് എനിക്ക് സെക്യൂരിറ്റി തരൂ ബോംബും തോക്കൊക്കെ ഏത് പോലീസായിട്ട് കയ്യിലും ജീവൻ കളഞ്ഞു നിങ്ങൾ നിങ്ങൾ മണ്ഡലം പ്രസിഡന്റിനെ രക്ഷിക്കണം ആ എല്ലാരും അപ്പം ഇല്ല ഇനി എല്ലാരും ഇതുപോലെ മുന്നോട്ട് നീങ്ങാട്ടെ എന്തു എന്നെ രക്ഷിക്കണം ഇതിനു മുമ്പ് മൂന്ന് തവണ അങ്ങയുടെ അടുത്ത് വന്ന് മാപ്പ് പറഞ്ഞിട്ടുണ്ട് തെരഞ്ഞെടുപ്പിന് പാർട്ടി ജയിക്കാൻ പോണുന്ന് പറഞ്ഞപ്പോ ആ നിമിഷം ഓടി വന്ന് മാപ്പ് പറഞ്ഞു ജയിച്ചപ്പോ പിന്നെയും വന്ന് പറഞ്ഞു മന്ത്രിസഭ രൂപീകരിച്ചത് അപ്പോഴും വന്ന് പറഞ്ഞു എനിക്ക് അതെ കേരളത്തിന്റെ നീ ഒരു ഗതി കിട്ടാതം പോലെ ഒഴിലുന്നത് എനിക്ക് കാണണം ഞങ്ങളുടെ പ്രവർത്തകൻ കെ ആർ പി അളിയായതുകൊണ്ട് മാത്രം തന്നെ ഞാൻ ഞാൻ പിടിവെച്ചു ഓർമ്മയുണ്ടോ അന്ന് ഞങ്ങൾ പ്രതിപക്ഷത്തായിരുന്നപ്പോ ഞാൻ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി സ്റ്റേഷനിൽ വന്നു അന്ന് താൻ എന്നൊരു ഓർമ്മയുണ്ടോ ഇപ്പൊ ഞാൻ എന്നോട് പറയുന്നു ഗെറ്റ് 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 ഔട്ട് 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 ഈ ഏരിയ മുഴുവൻ ലാറ്റ്റൈറ്റ് കളർന്ന മണ്ണാണുള്ളത് കേരളം തമിഴ്നാട് ആന്ധ്ര ഒറീസ പശ്ചിമബംഗാൾ എന്നിവിടങ്ങളിലൊക്കെ ഇത്തരം മണ്ണ് തന്നെയാണ് നിങ്ങൾ എന്തുകൊണ്ടാണ് ഇതുവരെ ഇടക്കൃഷി ഒന്നും ചെയ്യാതെ ഞാൻ ചോദിക്കുന്നത് വാഴ നടാമായിരുന്നു മരച്ചീനി നടാമായിരുന്നു മറ്റു പച്ചക്കറികൾ നടാമായിരുന്നു എല്ലാറ്റിനും പറ്റി മണ്ണാണ് മൂപ്പര് റിട്ടയർ ചെയ്തിട്ട് തമിഴ്നാട്ടിൽ നിന്ന് ഇപ്പോൾ വന്നുള്ളേ മൂന്ന് മാസമായിട്ട് മേടിച്ചിട്ട് മൂന്ന് മാസം ഒരു ചെറിയ കാലയളവാണോ ഏത് സമയത്തും നടാവുന്ന ഒന്നാണല്ലോ വേണ്ട അഞ്ചു ദിവസം കൊണ്ട് മുളക്കില്ലേ വളരെ പെട്ടെന്ന് കായ്ക്കില്ലേ എന്തുകൊണ്ട് വേണ്ട നട്ടില്ല ഓട്ടെ ചീര നടാമായിരുന്നല്ലോ അതിന് ഇദ്ദേഹം തമിഴ്നാട്ടിൽ നിന്ന് ഇവിടം വരെ വരേണ്ട കാര്യമുണ്ടോ വീട്ടിലാളില്ലേ നാട്ടിൽ പണിക്കാരില്ലേ കണ്ണാറ ലോക്കൽ എന്ന് പറയുന്ന ഒരു ഇന്നും ചീരയാണ് നടേണ്ടത് നമ്മളെപ്പോഴും മണ്ണിന് ജോലി കൊടുക്കണം പ്രായമായി വെറുതെ നിൽക്കുന്ന പെണ്ണും കൃഷി ചെയ്യാതെ കിടക്കുന്ന മണ്ണും ദൈവം കണ്ടാൽ അതിനിടയാക്കി വരെ കുട്ടി ആരാണ് അച്ചാന്ന് വിളിച്ചത് രാഘവേട്ടൻ അവനെ വഴിയുള്ളൂ എന്ന് വെച്ചാ ഈ തൊടിയുടെ ഉടമസ്ഥന്റെ മകൾ ഈ കുട്ടി എന്ത് ചെയ്യുന്നു ഈ കുട്ടി പ്രിയ ഡിഗ്രിക്ക് തോറ്റു ഓഹോ അപ്പൊ വെണ്ട കൃഷിയും ചെയ്ത കൃഷി ഈ കുട്ടിക്ക് ചെയ്യാമായിരുന്നല്ലോ ആ നിൽക്കട്ടെ മണ്ണ് പരിശോധന പൂർണ്ണമായിട്ടില്ല മാതെ മാർക്കറ്റിൽ വാങ്ങിയതാണല്ലേ ഇത് എന്ന് പറയുന്ന ഒരു മാമ്പഴമാണ് തമിഴ്നാട്ടിലെ ബണ്ടൂരുട്ടിയിൽ ഇത് ധാരാളം ഉണ്ട് എന്തുകൊണ്ട് ഈ മാമ്പഴം നമുക്ക് ഒന്നര ഏക്കർ സ്ഥലത്ത് എല്ലാം കൂടി നല്ല മധുരം ആ അവരുവരൂ മണ്ണ് പരിശോധന തുടരാണ്ടോ ഈ തട്ടിലെ മണ്ണിന് അമ്ലത്വം കൂടുതലാണ് ഇവിടത്തെ തെങ്ങിനെപ്പോ കുമ്മായം വേണ്ടി വരും നൈട്രജൻ കുറവാ യൂറിയ വേണ്ടി വരും ക്ഷാര സ്വഭാവം കൂടുതലാണ് ഈ മണ്ണിന് നൈട്രേറ്റ് രൂപത്തിലുള്ള വളം അത്യന്താപേക്ഷിതമാണ് ഏതായാലും പുതിയ തെങ്ങിൻ തൈ നട്ടേ പറ്റൂ ബാലരാപുരത്തും കുറ്റിയാടിയിലും ഞാൻ നോക്കാം അത് അട്ടത്ത് തന്നെ കിടന്നോട്ടെ പുത്തൻ തൈ ഞാൻ കൊണ്ടുവരും അത് നട്ടാ മതി ഒരാൾ കാലതെറ്റി വീണ അല്ല എന്താത്ര ചിരിക്കാനുള്ളത് ഏ ഈ ഭൂമി ഒരു പൂന്തോട്ടമാക്കിയാൽ കയ്യു തരാം മണ്ണെറിഞ്ഞാൽ പൊന്നുമിളയും മലയാളക്കരയിൽ നിന്ന് ഒരു പാട്ട് കേട്ടിട്ടില്ലേ അതുപോലെ തേങ്ങയും മാങ്ങയും വാഴയും വെണ്ടയും ചീരയും വഴുനയും ചുക്കും കുരുമുളകും ഇഞ്ചിയും പച്ചമുളകും വേപ്പലയും എല്ലാം പൂത്തൊളിഞ്ഞു നിൽക്കുന്ന ഒരു പൂങ്കാവനമാണ് എന്റെ സങ്കല്പത്തിലുള്ളത് പോലീസ് സ്റ്റേഷൻ എവിടെ ഓ മരിച്ചെന്നു ശരി അപ്പാ ജിടക്കാം ജംഗ്ഷൻ അറിയാം എടുക്കുന്നു ആരോ മരിച്ചു ആര് തമ്മിലാണ് സംഘത് ഞാനൊരു പാർട്ടിയിലും പെട്ട ആളല്ല താൻ പാർട്ടിയിൽപ്പെട്ട ആളാണോ അല്ല ഞാൻ ചോദിച്ചത് സംഭവം നടന്ന ഇവിടെ അല്ലേ താൻ തൃക്സാറ്റല്ലേ ആർ ഡിപിയുടെ കൊറേ ആൾക്കാർ കാലത്ത് വന്ന് അവരുടെ ഒരു പോസ്റ്റർ കടയിലും കടലു മുമ്പിൽ ഒട്ടിക്കണമെന്ന് പറഞ്ഞു എന്ന് പറയുന്ന ഒരു ചോട്ടാനേതാവും പിന്നൊന്നിട്ട് വരും എന്നിട്ട് കടയിലെ രാഷ്ട്രീയം വേണ്ടെന്ന് ഞാൻ പറഞ്ഞു അവരെന്നെ ഭീഷണിപ്പെടുത്തി ഞാൻ വഴങ്ങിയില്ല അരമണിക്കൂർ മുമ്പ് ഉത്തമൻ പത്ത് പതിനഞ്ച് ആൾക്കാരുമായിട്ട് വീണ്ടും ഇവിടെ വന്നു അപ്പോഴും ഞാൻ സമ്മതിച്ചില്ല കേട്ടാൽ അറക്കുന്ന തെളിവളിയായിരുന്നു സാറേ പിന്നെ എന്റെ വഷം ചേരാനെന്ന മട്ടിൽ കുറെ ഐ എൻ എസ് പിരും അടുത്തുകൂടി വഴക്ക് പിന്നെ അവരൊന്നിലായി കടയിലാണെങ്കിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ ധാരാളം ആളുകളും ഉണ്ടായിരുന്നു അപ്പോഴാണ് അടി തുടങ്ങിയത് ഈ മനുഷ്യൻ മരിച്ചെന്ന് കണ്ടപ്പോ രണ്ടു കൂട്ടർ ഓടിക്കളഞ്ഞു ഈ മരിച്ചയാൾ ആരാണ് മരിച്ചയാൾ ആരാണ് എന്നുള്ളതല്ല നമ്മുടെ പ്രശ്നം അയാൾ നമ്മുടെ പാർട്ടിക്കാരനാണ് എന്ന് മറ്റുള്ളവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കലാണ് മരിച്ച ചാത്തൂട്ടിയാരെ എനിക്കറിയാം അയാൾ ഒരു പാർട്ടിയിലും പെടാത്ത ഒരാളാ എന്റെ അനന്ത താനും മണ്ടന്മാരെ പോലെ സംസാരിക്കാൻ തുടങ്ങിയത് അയാൾക്ക് പാർട്ടി വേണ്ട നമുക്ക് കൈവന്നിരിക്കുന്നത് ഒരു സുവർണ അവസരമാണ് അത് പരമാവധി നമ്മൾ മുതലെടുക്കണം എങ്ങനെ സാർ അയാളെ നമ്മുടെ പാർട്ടിക്കാരനായി ചിത്രീകരിച്ചാൽ അയാൾ ആരാ ആരാ നമ്മുടെ രക്തസാക്ഷി ഐ എൻ എസ് പില ചെയ്ത നമ്മുടെ രക്തസാക്ഷി തെരഞ്ഞെടുപ്പിൽ തോറ്റതിന്റെ ക്ഷീണം ഈ ഒരറ്റ രക്തസാക്ഷിയെ കിട്ടുന്നതോടുകൂടി തീരും ആർ ഡി പി ചുവന്ന കൊടി പുതപ്പിച്ചു കൊണ്ടുള്ള ശവയാത്ര ഈ നാടിനെ പ്രകമ്പനം കൊള്ളിക്കും ഐ എൻ എസ് പി നാട്ടുകാർ വേട്ടയാടും സമ്മതിച്ചിരിക്കുന്നു കോട്ടപ്പള്ളി ഈ കാര്യത്തിൽ ഓക്കെ സർ സംസാരിക്കാൻ നേരമില്ല എത്രയും പെട്ടെന്ന് ആ ഡെഡ് ബോഡി നമുക്ക് സ്വന്തമാക്കണം ആരെങ്കിലും ഒരു ചുവടി കൊണ്ടുവരൂ കൊടി വേണമെങ്കിൽ തനിക്കൊക്കെ എപ്പോഴും ഒരു കൊടി കൈ കൊണ്ട് ഒരു രക്തസാക്ഷി പെട്ടെന്നിങ്ങനെ അപ്പൊ നമുക്ക് ഓക്കെ പെട്ടെന്ന് ഒരു കൊടി കൊണ്ടുപോവാ കുഴപ്പത്തിലേക്ക് കുഴപ്പോ പിന്നെ തിരിച്ചുവിടുത്തത് അവരുടെ ആളാണെന്ന് കൂടാലോചന നടന്നോണ്ടിരിക്കുക ഈ സമയത്ത് അവർക്ക് ഇങ്ങനെ രക്തസാക്ഷി കിട്ടിയാൽ നമുക്കത് ദോഷം ചെയ്യും ഈ മരിച്ചവൻ ശരിക്കും ഏത് പാർട്ടിയാ ചോദിക്കാൻ നമുക്ക് എന്ത് തന്നെയും വിട്ടുകൊടുക്കുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല മരിച്ച മനുഷ്യൻ സിക്കാരനാണെന്ന് നമ്മൾ പറയുന്നു കെ ആർ പി കാറിൽ ഒരു കറുപ്പ് കൂടി വാർത്ത അതിൽ കൊടി വേണ്ട ഒരു കറുത്ത തുണി ആയാലും മതിയോ കറുത്ത ഞാൻ പോക്കറ്റിട്ടുണ്ടെടുക്കെ ആലോചിക്കാൻ ഇവിടെ സമയല്ലോ

ഞാൻ മണ്ഡലം പ്രസിഡന്റ് കെ ജി പൊതുവാളാണ് വാളും പരിചയം എനിക്കറിയണ്ട മാറട്ടോ അഭ്യന്തര ഓപ്പും ഞങ്ങൾക്ക് തന്നെയാണ് അതെ ഉടനെ ഞങ്ങൾക്കൊരു വിലാപയാത്ര നടത്തണം അല്ല മാറട്ടോട്ട് ഞങ്ങളുടെ ഞങ്ങളുടെ നിങ്ങളുടെ ആരുടെ അല്ല മരിച്ച ആളുടെ ഇതിലും വേറെ ഞങ്ങളെ കൊല്ലതല്ലേ ഒരു ഐ എൻ എസ് സിക്ക് ചോപ്പ് കൂടി വന്ന് നോക്കിയിരിക്കണം വീഴത്തെ അഹിംസ ഞങ്ങൾ എന്നെ കൈവിട്ട് കഴിഞ്ഞു തൊട്ട് ഇൻസ്പെക്ടർയാത്ര ഞങ്ങൾ ഭരണകക്ഷിച്ച് അത് മറക്കരുത് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് നിശ്ചയിച്ചോ ബോഡി ആരുടെയാണ് போலீஸ் அக்கிரமம் அவசானிக்கு போலீஸ் அக்கிரம்டு டெக்கோடு விட்டு ആർ ഡി പി മൃഗീയമായി മർദ്ദിച്ചു കൊന്ന വീരനായകൻ ശ്രീമാൻ ചാത്തുക്കുട്ടി നായരുടെ നിര്യാണത്തിൽ അനുശോചിക്കാൻ ഇന്ന് മാനങ്കര ജംഗ്ഷനിൽ ചേരുന്ന വൻപിച്ച പൊതുയോഗത്തിൽ നല്ലവരായ നാട്ടുകാർ കൂട്ടം പങ്കെടുക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് അപേക്ഷിക്കുകയാണ്